ഏറെ അഭിമാനവും അതേസമയം തന്നെ ഏറെ സങ്കടപ്പെടുത്തുന്നതുമായിട്ടുള്ള വാർത്തയ്ക്കാണ് തിരുവനന്തപുരം കിംസ് ആശുപത്രി സാക്ഷ്യം വഹിച്ചിരിക്കുന്നത്. നമുക്ക് ഈ ദൃശ്യങ്ങളിൽ കാണാവുന്നത് പോലെ തന്നെ എയർ ആംബുലൻസിലേക്ക് ഇവിടെ നിന്ന് 33-കാരൻ്റെ ഹൃദയം കൊണ്ടുപോയിരിക്കുന്നു. തിരുവനന്തപുരത്തെ കിംസ് ആശുപത്രിയിൽ നിന്നാണ് ഇത് എയർപോർട്ടിലേക്ക് കൊണ്ടുപോയിരിക്കുന്നത്. പ്രത്യേക വാഹനത്തിലാണ് എയർപോർട്ടിലേക്ക് എത്തിക്കുകയും ചെയ്തിട്ടുള്ളത്. കിംസിൽ നിന്ന് ആ എയർപോർട്ടിൽ എത്തിച്ച ശേഷം പിന്നീട് ഹൃദയം എയർലിഫ്റ്റ് ചെയ്യുകയായിരുന്നു. കൊച്ചി ഹയാത്തിലെ ഹെലിപ്പാഡിൽ ഹെലികോപ്റ്റർ ഇറങ്ങിയ ശേഷം ഈ റോഡ് മാർഗം ലിസി ആശുപത്രിയിലേക്ക് കൊണ്ടുപോവുകയും ചെയ്യും. വാഹനാപകടത്തിൽ മരിച്ച ഐസക് ജോർജിലൂടെയാണ് നിരവധി പേർക്ക് പുതുജീവൻ ലഭിക്കുകയും ചെയ്യുക. 7 അവയവങ്ങളാണ് ദാനം ചെയ്യുന്നത്. എറണാകുളം ലിസി ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുന്ന 28-കാരനായിട്ടുള്ള അങ്കമാലി സ്വദേശി Ajin ഏലിയാസിനാണ് ഹൃദയമാറ്റിവെക്കൽ ശസ്ത്രക്രിയ നടത്തുകയും ചെയ്യുന്നത്. എയർപോർട്ടിൽ എത്തിച്ചാൽ ഉടൻ തന്നെ ആഭ്യന്തര വിമാനത്താവളത്തിലെ പ്രത്യേക ബേയിൽ നിന്നാണ് ഹെലികോപ്റ്റർ പുറപ്പെടുക. അതിൽ തന്നെ പ്രത്യേകിച്ച് കൊച്ചിയിൽ എത്തിച്ചാൽ അവിടെ കൊച്ചി സിറ്റി പോലീസ് കമ്മീഷണറുടെ മേൽനോട്ടത്തിലാണ് അവിടുത്തെ ഗതാഗത ക്രമീകരണങ്ങളും മറ്റ് നിയന്ത്രണങ്ങളും മറ്റുമൊക്കെ തന്നെയും ക്രമീകരിക്കുകയും ചെയ്തിട്ടുള്ളത്. ഇവിടെ നിന്ന് കിംസ് ആശുപത്രിയിൽ നിന്ന് മെഡിക്കൽ കോളേജ് ACPയുടെയും അതോടൊപ്പം തന്നെ കഴക്കൂട്ടം അസിസ്റ്റന്റ് കമ്മീഷണറുടെയും നേതൃത്വത്തിലാണ് ഈ ഹൃദയം അങ്ങോട്ടേക്ക്, അതായത് എയർപോർട്ടിലേക്ക് കൊണ്ടുപോവുകയും ചെയ്തിട്ടുള്ളത്. നമുക്ക് ആ ദൃശ്യങ്ങളിൽ കാണുന്നത് പോലെ തന്നെ അല്പസമയം മുമ്പാണ് ഇവിടെ നിന്ന് ആംബുലൻസ് പുറപ്പെടുകയും ചെയ്തിട്ടുള്ളത്. 2 വൃക്ക, ഹൃദയം, കരൾ, 2 കോർണിയ എന്നിവയാണ് ദാനം ചെയ്തിട്ടുള്ളത്. ഹൃദയം ലിസി ആശുപത്രിയിലേക്കാണ്, വൃക്ക, കരൾ എന്നിവ കിംസ് ആശുപത്രിയിലേക്ക് കൊണ്ടുപോകും. ആ വൃക്ക മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക്, മറ്റൊരു വൃക്ക മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്കാണ്, കോർണിയ സർക്കാർ കണ്ണാശുപത്രിയിലേക്ക് കൊണ്ടുപോകുമെന്നുള്ളതാണ് നമുക്ക് ഈ ഘട്ടത്തിൽ മനസ്സിലാക്കാനും സാധിക്കുന്നത്. ഈ മാസം 6-ാം തീയതിയാണ് കൊല്ലം കൊട്ടാരക്കരയിൽ വെച്ച് Isaac George വാഹനാപകടത്തിൽപ്പെടുന്നത്. 7-ാം തീയതി തിരുവനന്തപുരം കിംസ് ആശുപത്രിയിൽ എത്തിക്കുകയായിരുന്നു. പിന്നീട് 3 ദിവസം വെന്റിലേറ്ററിൽ കഴിഞ്ഞെങ്കിലും ഇന്നലെ രാത്രിയോടുകൂടി തന്നെ മസ്തിഷ്ക മരണം സംഭവിക്കുകയുമായിരുന്നു. അത് പിന്നീട് സ്ഥിരീകരിക്കുകയായിരുന്നു. തുടർന്നാണ് 6 അവയവങ്ങൾ ദാനം ചെയ്യുന്നത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. കിംസ് ആശുപത്രിയിൽ നിന്ന് കൊണ്ടുപോയിട്ടുള്ള ആ ഹൃദയം എത്രയും വേഗത്തിൽ തന്നെ ഈ നിമിഷങ്ങൾക്കുള്ളിൽ തന്നെ അവിടേക്ക് എത്തിക്കുകയും തുടർന്ന് 2-2.5 മണിയോടുകൂടി തന്നെ ശസ്ത്രക്രിയ ആരംഭിക്കുകയും ചെയ്യുമെന്നുള്ളതാണ് കൊച്ചിയിൽ നിന്ന് നമുക്ക് ലഭിക്കുന്ന റിപ്പോർട്ടുകൾ. ഏതായാലും ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ അഭിമാനകരവും അതേസമയം തന്നെ വേദനിപ്പിക്കുന്നതുമായിട്ടുള്ളൊരു പ്രവൃത്തിയാണ് ഇന്നിപ്പോൾ കിംസ് ആശുപത്രിയിൽ ഉണ്ടായിരിക്കുന്നത്. തിരുവനന്തപുരത്ത് നിന്ന് പത്മകുമാറിനൊപ്പം അഭിജിത് ജയൻ, Zee Malayalam News.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.